Hello guys, welcome back to my YouTube channel. Guys, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, ഓ മാറിക്ക് ചേട്ടാ. ഗൈസ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കോർട്ടൊക്കെ ഉണ്ട്. നമുക്ക് ഷട്ടിൽ ബാറ്റോ ടെന്നീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളിക്കാനാണ് ഗൈസ് ഇന്ന് ഞാനിവിടെ ഇറങ്ങിയിട്ടുള്ളത്. ഓക്കെ, ഓ ഒന്ന് ഡ്രിഫ്റ്റ് ചെയ്തേക്കാം. വാടാ സ്ക്വിഡ് ഗെയിം കൂട്ടുകാരന്മാരെ, നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം. ഇവിടെ ആരും കളിക്കാനില്ലേ? അയ്യേ, ഗ്രൗണ്ട് മൊത്തം കാലിയാണല്ലോ ഗൈസ്. ഇനി എന്ത് ചെയ്യാനാ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടുന്ന് പോവാടാ. ഇവിടെ ആരും കളിക്കാനില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അതിനെന്താ അണ്ണാ, നമുക്ക് കളിച്ചാപ്പം എന്താ? എനിക്കൊന്നും വയ്യ നിങ്ങളുടെ കൂടെ കളിക്കാൻ, നിങ്ങൾ ഫുള്ള് പ്ലെയേഴ്സാണ്. അപ്പോൾ ഗൈസ്, നമ്മളിത് അവിടുന്ന് പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എങ്ങോട്ടെങ്കിലൊക്കെ കറങ്ങാൻ പോവാന്ന്. എനിക്ക് വയ്യ ഇവന്മാരൊപ്പം കളിക്കാനൊന്നും. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് തന്നെ പോവാം ഗൈസ്. ഓക്കെ, ഇതെന്താ? ഓ നമ്മളിതോ ഗൈസ്, ഓ ഇതാ സീജന്റെ മാൻഷനാണ് കേട്ടോ. അവന്റെ മാൻഷനാണ്. നമുക്കൊന്ന് ജസ്റ്റ് കാണാൻ കയറാം. ഓ ഗോയ്സ്, ഡാ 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 ഡാ, ആരടാ നീ? ഏയ്, ഞങ്ങൾ സ്ക്വിഡ് ഗെയിമത്തെ ആളുകളാ. എന്നാലേ ഇവിടുന്ന് പോടാടുന്നിട്ട് ഇതാരെ മാൻഷനാന്നറിയാം നിങ്ങൾക്കൊക്കെ? അറിയാടോ. പോ പോ പോ, പോയില്ലെങ്കിൽ ഇപ്പം തീർക്കും. ശരി ശരി ശരി, ഞങ്ങളായിട്ട് ഇനി പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. ഓ എന്താണടാ പൊന്ന് ജോക്കറണ്ണ, അവന്മാർക്ക് വലിയ ഇതാണ് സീജേന്റെ ആളുകളെ വെച്ചിട്ട് വലിയ എന്താണെന്ന്, അവന്മാർക്ക് വലിയ അഹങ്കാരമെന്ന്. ഓ ഇതെന്താ ഇവിടെ ഫുള്ള് പോലീസുകാരാണല്ലോ അണ്ണാ. അണ്ണാ ഇവന്മാരിതാ വെടിവെക്കുന്നു, എന്നാ തിരിച്ചും വെടിവെക്കടാ മണ്ടന്മാരെ. അയ്യോ അണ്ണാ. ഓ ഗോയ്സ്, പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോട്ടെ. ഓ അമ്മേ. ഓക്കെ ഗായ്സ്, നമ്മളിവിടെ ഈ കോട്ടിന്റെ ഇവിടെ തന്നെ ഇറങ്ങിട്ടോ ഗൈസ്. ഞാൻ വണ്ടിയിൽ ചെക്ക് ചെയ്തപ്പോണ്ട് ഒരാളെ തലമ്മ ബുള്ളറ്റ് കയറി, ഒരാളെ നെഞ്ചത്ത്, ഒരാളെ വയറിലൊക്കെ ബുള്ളറ്റ് കയറി. എന്റെ മൂന്ന് പേരും ഗൈസ് തീർന്നു ഗൈസ്. ഇതിനുള്ള റിവെഞ്ചായിട്ട് ഞാൻ എന്തായാലും അവന്മാരെ തട്ടും ഗൈസ്. അപ്പോൾ ഗൈസ് രാത്രി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ അങ്ങ് നേരെ മതിലാടുന്നു. ഗണ്ണെടുത്തോടാ, മിനി ഗണ്ണെടുത്ത് പൊളിക്കുക ഗൈസ്, എല്ലാത്തിനും തീർക്കും ഗൈസ്. ഇതേതോ റഷ്യൻ മാഫിയ ഗാങ്ങിന്റെ ലീഡറിന്റെ മറ്റേ മാനുഷ്യൻ എന്താണ് ഗായ്സ്. പോലീസൊക്കെ വന്നിട്ടോ ഗൈസ്. അതിന്റെ ഇടയ്ക്ക് നമുക്ക് പെട്ടെന്ന് എല്ലാവരെയും കൊല്ലാം. ഓ പോലീസുകാർ അതിന്റെ ഇടയ്ക്ക് കൂടെ നമ്മൾ കത്തിച്ചു. നമുക്ക് ഇവിടെയുള്ള ഹെലികോപ്റ്റർ എടുത്തിട്ട് വേഗം മുങ്ങട്ടോ ഗൈസ്. പെട്ടെന്ന് തന്നെ പോവാ ഗൈസ്. എന്റെ മോനെ സീനു ഗൈസ്. അല്ല പിന്നെ ഞാൻ എന്റെ ആളുകളെ ലോസ് ആഞ്ചൽസിലേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ, സാൻഫിയരെന്ന് മനസ്സിലായോ? ഫുൾ ആളുകളാ. അല്ല പിന്നെ ഗൈസ്, നമുക്കിനി കുറച്ച് നേരം ഇവിടെ നിൽക്കാം കേട്ടോ. എന്ത് ചെയ്യാനാ, പണിയായില്ലേ മൊത്തത്തിൽ.
The next
അണ്ണാ എന്താടാ? അണ്ണാ ഇന്നലെ എൻ്റെ മാനിഷനിലോട്ട് കയറി വന്നില്ലേ ഒരുത്തൻ, ആ അവനെ അവൻ്റെ ആളുകളെ ഞങ്ങൾ കൊന്നു, ഡിഫ അവൻ്റെ ഡിഫൻഡറിൽ വെച്ച് തന്നെ. പക്ഷേ ഒരു പ്രശ്നമുണ്ടായി, അവൻ ഒറ്റക്ക് വന്നിട്ട് എല്ലാവരെയും കൊന്നു. എങ്ങനെയാടാ അവൻ, ആരാണവൻ, എങ്ങനെയാണ് അവൻ്റെ ഒരു മുഖത്തിൻ്റെ ഇത്, എങ്ങനെ അവൻ്റെ ഒരു രൂപം? അണ്ണാ ഞാൻ പറഞ്ഞുതരാം, ഒരു ജോക്കറില്ല അങ്ങനത്തെ രൂപം. ഏ ജോക്കറോ? ജോക്കർ തന്നെ അണ്ണാ. ഒരു മിനിറ്റ് നീ സൂക്ഷിച്ചോട്ടോ, നീ എന്തായാലും എന്താ പറയുക, ജോക്കർ കുറച്ച് പെശകാ. ആ സാൻഫിയാരോ അവൻ്റെ കയ്യിൽ നിന്ന് സി ജെ ഉസീമുക്കൊക്കെ കൊടുത്തിരുന്നു. ഗായ്സ് രാവിലെ ആയിട്ടുണ്ട് ഗായ്സ്. എന്തുവാടാ ഇന്നലെ എന്തൊക്കെ ന്യൂസ് എന്തൊക്കെ വന്ന്, ആരോറ്റാ ആ റഷ്യൻ മാഫിയ ലീഡറിൻ്റെ വീടൊക്കെ ഫുള്ള് പൊളിച്ചെന്നൊക്കെ കേട്ടു. ആ അത് പൊളിച്ചതെന്നല്ല അണ്ണാ, അത് അവന്മാർ മറ്റേ എന്തോ ജോക്കറിൻ്റെ രൂപത്തിലുള്ള ആരോ വന്ന് ഇതാക്കിയതാ. ഏ ജോക്കറോ? ആ ജോക്കർ എന്തേ? ഏ ഗായ്സ് നിങ്ങൾ കേട്ടോ, ജോക്കറോ? ജോക്കറിൻ്റെ കൂടെ ആരുണ്ടായിരുന്നു? ആ മറ്റേ സ്ക്വിഡ് ഗെയിമത്തെ ആളുകളില്ല അണ്ണാ. ഏ ഗായ്സ് എൻ്റെ മോനെ, എനിക്ക് ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പണ്ട് മറ്റേ വുസീമുവിൻ്റെ ട്രയാഡ് ഗ്യാങ്ങിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഈ ജോക്കറില്ലേ, ജോക്കറിൻ്റെ ഗ്യാങ്ങിൻ്റെ ബേസ് ഞാൻ കയറി ആക്രമിച്ചിരുന്നു. അന്ന് ജോക്കർ പെട്ടെന്നുള്ള കൗണ്ടർ അറ്റാക്ക് ആയതുകൊണ്ട് ഹെലികോപ്റ്റർ എടുത്ത് രക്ഷപ്പെടാൻ നോക്കിയിരുന്നു. ആ സമയത്ത് ഞാൻ ആ ഹെലികോപ്റ്ററും പൊട്ടിച്ചു കളഞ്ഞു. അതിൽ ഞാൻ ജോക്കർ മരിച്ചു എന്നാണ് ഗൈസ് വിചാരിച്ച്. കാരണം ഞാൻ അത്ര റിസ്ക്കുള്ള കാര്യം ഞാൻ അത്ര ആളുകളെ കൂട്ടിയിട്ടാണ് പോയതന്ന്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം അന്ന് ജോക്കർ അവൻ്റെ ബേസിലുണ്ടായിരുന്നത് ഫുൾ ടീമായിരുന്നു അവൻ്റെ ബേസിലുണ്ടായിരുന്നത്. ഞാൻ മൊത്തത്തിൽ എടുത്തു ഗൈസ്. എൻ്റെ മോനെ ഒരാളും കൂട്ടിയിട്ടുണ്ട് കൂടെ. നമുക്ക് ഇവിടെ നിർത്താം ഗൈസ്. എന്തായാലും എനിക്ക് അന്ന് ഓർമ്മയുണ്ട്, അതിൻ്റെ റിവെഞ്ചായിട്ട് അവൻ ലോസ് ആഞ്ചൽസിലായിട്ട് ഇത് എൻ്റെ സ്ഥലമല്ലേ, ഇവിടെ കയറി അവൻ എന്തെങ്കിലും തരികിട ഒപ്പിക്കാതിരിക്കില്ല ഗൈസ്. ഓ അണ്ണാ എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം? ആ ജോക്കറാണോ? അതേടാ, അന്ന് നമ്മളൊക്കെ തന്നെയല്ലേടാ പോയിട്ട് അവനെ തീർക്കാൻ നോക്കിയത്. ശരിയാണല്ലോ അണ്ണാ. അണ്ണാ ബാക്കിൽ ജോക്കറിൻ്റെ ആളുകൾ. ഏ ജോക്കറിൻ്റെ ആളോ? എടാ വെറുതെ ഇവിടെ ഇരുന്ന് അവന്മാരെ തട്ടടാ അവന്മാരെ. ഹ് നീ നീ കണ്ടോ സീജ, ജോക്കർ നിന്നെ വെറുതെ വിടില്ലടാ. അയ്യോ ചാടങ്ങട്ട്. അല്ല പിന്നെ ഗൈസ്, ഇതുകൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല. ജോക്കറിൻ്റെ ആൾക്കാരെ എവിടെ കണ്ടാലും തീർക്കണം ഗൈസ്. തട്ടിക്കോ തട്ടിക്കോ, എവിടെ കണ്ടാലും ഗൈസ് ഇനി ഞാൻ ജോക്കറിൻ്റെ ആളുകൾ തീർക്കും ഗൈസ്. നമുക്കിനി സേഫ്റ്റി അല്ല കേട്ടോ. ഞാനിനി കുറച്ച് ആളുകളും കൂട്ടിയിട്ടാണ് പോവുക ഗൈസ്. പോലീസ് വന്നിട്ടോ അതിൻ്റെ കൂടെ. ഓ പോലീസുകാരും അവന്മാരൊക്കെ ഞാൻ പോലീസുകാർ ഇതൊരു ഗ്യാപ്പായിട്ട് എന്നെ പിടിക്കാൻ നോക്കുകയാണ് ഗൈസ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പെട്ടെന്ന് നമ്മളെ ബോബ് കാറ്റിൻ്റെ വണ്ടി കയറട്ടോ. ഓ വണ്ടി എടുക്ക്. ഓ വണ്ടി അവൻ ഓടി ഗൈസ്. എടാ നീ എങ്ങോട്ടാ? അണ്ണാ അണ്ണാ പോ, ഞാൻ വക്കീലുമായിട്ട് വരാ. ആ വക്കീലുമായിട്ട്. ഹഹാ അല്ല പിന്നെ ഗൈസ്, എൻ്റെ Joker, ഈ Joker ആരാന്ന് അവന്മാർക്കറിയില്ല. എൻ്റെ ആളുകളെ മൊത്തത്തിൽ അവിടെ ഇരിക്കുക, ഇറക്കിയിരിക്കുക. ഇനി ഫുള്ള് വിളയാട്ടമാണ് ഈ ലോസ് ഏഞ്ചൽസിൽ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Good bye.